അതുപോലെ വേറൊരു ചോദ്യം, മറ്റേ ഈ നിസ്കരിക്കാത്ത വാപ്പാക്ക് മറ്റേ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ അധികാരമില്ല, നിക്കാഹ് സഹിയാവൂല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണ്? അപ്പൊ ഈ നിസ്കരിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഓലെ മക്കൾ ഓലാളെ നിക്കാഹ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അത് സഹിയായില്ലെങ്കിൽ, ഇപ്പൊ ഈ നിക്കാഹ് സഹിയായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പൊ ഈ ബന്ധപ്പെടുമ്പോഴും ബാക്കി ഈ കാണലും തുടലും ഇതൊക്കെ ഹറാമാവൂലേ?
അല്ലാ,
അതും കൂടി ഒന്ന് ഉസ്താദ് ഇൻഷാ അല്ലാഹ് അതെന്താണ് അതിന്റെ വശം എന്നുള്ളതൊന്ന് പറയണം. നമ്മളെ നാട്ടിൽ ഇപ്പൊ അങ്ങനെ നടക്കണ്ടല്ലോ.
ആകത്തുക പറയുകയാണെങ്കിൽ ഫാസിക്കിന് വിലായത്തുണ്ടോ? ഇപ്പൊ നിസ്കരിക്കാത്തവൻ മാത്രമൊന്നുമല്ലല്ലോ ഫാസിക്കാകുക. ഫാസിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കള്ളു കുടിക്കുമ്പോൾ കള്ളുകുടിയന്മാർ ഫാസിക്കാകും. അതുപോലെ തന്നെ ചെറുദോഷം അതിന്മേൽ തന്നെ ഇങ്ങനെ ആ ദോഷം ഇങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ട് ചെയ്യുന്ന ആളുകൾ അവരൊക്കെ ഫാസിക്കായി മാറും. അങ്ങനെ ഫാസിക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, നിസ്കരിക്കാത്തവർ മാത്രമൊന്നുമല്ല. അപ്പൊ ഏതായാലും ആകത്തൊക്കെ പറയുകയാണെങ്കിൽ അതാണ് ഫാസിക്കിന് വിലായത്തുണ്ടോ ഇല്ല എന്നല്ലേ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സ്വന്തം മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫാസിക്കായാൽ പിന്നെ അയാൾ കൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ കൈ കൊടുത്തുകൊണ്ട് നടന്ന നിക്കാഹിൽ നടന്ന നിക്കാഹൊക്കെ ഇപ്പൊ ശരിയല്ലേ? അപ്പൊ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അതിലുണ്ടായ മക്കളൊക്കെ വ്യഭിചാരത്തിലായില്ലേ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ ശരിക്കും ഇമാമിങ്ങൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒന്നാം നമ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷാഫി മത പ്രകാരം നാല് മതവിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷാഫി മത പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാസിക്കിനിക്ക് വിലായത്ത് ഉണ്ടാകൂല എന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാർ അങ്ങനെയൊക്കെ തന്നെ പറയുന്നതും. ഇപ്പൊ മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനൽ കുബ്ര എന്ന് പറഞ്ഞ കിതാബ് റസൂലുള്ളാഹിന്റെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സുനൽ കുബ്രയുടെ 7-ാം വാള്യം ഇതിന്റെ 124-ാമത്തെ പേജിലുണ്ടോ, ലാ നിക്കാഹ ഇല്ലാ ബി വലിയിൻ മുർഷിദിനുണ്ടോ. അപ്പൊ ഇവിടെ വലിയായിട്ട് വരുന്ന ആള് എന്താണ് ഫാസിക്കാകാൻ പറ്റൂല എന്ന് വ്യക്തമായി കൊണ്ട് റസൂലുള്ളാഹിന്റെ ഹദീസ് ഉദ്ധരിച്ചു. അത് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ മുസ്നദിലൊക്കെ കൊണ്ടുവന്ന ഹദീസാണ്. പല സ്ഥലത്തും ആ ഹദീസ് ഉണ്ട് താനും. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഇവിടുത്തെ നിക്കാഹുകളൊക്കെ സഹിയാകുക എന്നുള്ളത്? അപ്പൊ അങ്ങനെയാണ് ഹദീസ് വെച്ചിട്ടാണെങ്കിലും ഈ കാലഘട്ടത്തിൽ കൂടുതൽ ഫിസ്ക്, അതായത് ഫാസിക്ക് ആകുക എന്നതാണ് കൂടുതൽ കയറി വരുന്നത്. അപ്പൊ അങ്ങനെ അത് അധികരിച്ച വ്യാപകമായ ഒരിതാകുമ്പോ അവിടെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഈ ഒരു അധികാരം കൊടുക്കേണ്ടി വരും എന്ന് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആ അഭിപ്രായം വെച്ചുകൊണ്ട് അമല് ചെയ്യാൻ പറ്റും എന്നതാണ് പണ്ഡിതന്മാർ പിന്നെ അതിലേക്കൊക്കെ പോയിട്ടുള്ളത്. അപ്പൊ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്നെ ഇങ്ങനെ ഫാസിക്കിനിക്ക് വിലായത്ത് കൊടുക്കുക, നിക്കാഹ് ചെയ്ത് കൊടുക്കാനുള്ള അധികാരം കൊടുക്കുക, അങ്ങനെ അഭിപ്രായം വെക്കാം എന്ന് ഒന്നാം നമ്പർ പറ്റൂല എന്നാണെങ്കിലും രണ്ടാം നമ്പർ കൊണ്ട് അങ്ങനെ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഗസാലി ഇമാം തന്നെ വ്യക്തമായിക്കൊണ്ട് അവിടുത്തെ ഖുലാസ എന്ന കിതാബുണ്ട് ഗസാലി ഇമാമിന്. ആ ഖുലാസയിൽ വ്യക്തമായിക്കൊണ്ട് മഹാനവറുകൾ പറയുന്നുണ്ട്. ഖുലാസയുടെ 506-ാമത്തെ പേജിലായിട്ട് കണ്ടോ, ഫൽ ഫാസിഖു വലിയുൻ കണ്ടോ, ഫാസിക്കിനൊക്കെ എന്താ പറ്റും, വലിയാകാൻ പറ്റും എന്ന് ഗസാലിമാം പറഞ്ഞു. മാത്രമല്ല അതിനെ തഹക്കീക്ക് ചെയ്ത പണ്ഡിതന്മാർ ഗസാലിമാമിന്റെ അവിടുത്തെ ഫത്വയൊക്കെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെ അങ്ങനെ വരേണ്ടത് എന്ന്. ഇൻകാന ബി ഹൈസുലോ സലബ്നാഹുൽ വിലായത്ത ലൻതഖലത് ഇലാ ഹാക്കിമിൻ യർതഖിബു മാ യുഫസിഖുഹു. കണ്ടോ, ഇപ്പോ ഫാസിക്കായി എന്നതിന്റെ പേരിൽ ആള് നിസ്കരിക്കലില്ല, കള്ളു കുടിക്കുന്നവനാണ്, അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കാരണം കൊണ്ട് അവനിക്ക് കുട്ടിക്കിനെ കെട്ടിക്കാനുള്ള അധികാരം അവനിൽ നിന്ന് നീക്കിയാൽ, അതാ അവനിൽ നിന്നും ആ അധികാരം നീക്കിയാൽ പിന്നെ ആരത് കെട്ടിക്കുക? പിന്നെ അടുത്തൊരാൾ വരണ്ടേ? അപ്പൊ ഹാക്കിമാണ് വരുന്നെങ്കിൽ ആ വരുന്ന ആളും ഇതുപോലെ എന്താകും, ഈ പറയുന്ന ഫാസിക്കിലായിരിക്കും. കാരണം എന്താ, കാലഘട്ടം അങ്ങനെയായി പോയി. അപ്പൊ അതുകൊണ്ട് കൂടുതലും ഈ ഫിസ്കാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആമ്മായി ഫിസ്ക് എന്ന് പറഞ്ഞ സംഗതി ആമ്മായി പരന്ന് വ്യാപിച്ചു. അതല്ലേ നമ്മളെല്ലായിടത്തും കാണുന്നത്. നിസ്കരിക്കാത്ത ഒരു ഏതൊരാളെടുത്തു നോക്കിയാലും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ചിലപ്പോൾ ഫാസിക്കായിക്കൂടായില്ല, അവിടക്കെത്തിയിട്ടുണ്ടാകും. കാരണം എന്താ, ഈ ഇപ്പം നുണ പറയല് അത് തന്നെ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടെടുക്കുകയാണ്, അപ്പോഴും അവൻ ഫാസിക്കിൽ പെടും. അങ്ങനെ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ കൂടെ ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. അതാണ് പറഞ്ഞത് ഫിസ്ക് വ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇവന്റെ അധികാരം എടുത്തൊഴിവാക്കി ഏത് കാരണം കൊണ്ട്, ഇവൻ ഫാസിക്കായതിന്റെ പേരിൽ, എന്നിട്ട് വേറൊരാൾക്ക് അധികാരം കൊടുക്കുമ്പോ അയാളും ഫാസിക്കന്നല്ലേ വരുന്നത്, അതല്ലാത്തവരെ തിരക്കിടില്ല. അതാണ് ഗസാലി ഇമാം പറഞ്ഞ് അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഫത്വ കൊടുത്താൽ എന്താണ്, വലിയ. അപ്പൊ പിന്നെ ഈ പറഞ്ഞ യഥാർത്ഥ അധികാരമുള്ള ആൾക്ക് പിന്നെ ഫാസിക്കാണെങ്കിൽ ഓനാ അധികാരം കൊടുത്താ പോരെ. ആ ഒരു അഭിപ്രായത്തെയാണ് പിന്നെ കണ്ടിന്യൂ ആയിട്ട് തുടർന്ന് കൊണ്ടുവന്നത് മഹാന്മാരൊക്കെ വ്യക്തമായിക്കൊണ്ട്. മഹാനായ ഇമാം അദ്റഇ റളിയല്ലാഹു അൻഹു ഒക്കെ കാലങ്ങളായിട്ട് അങ്ങനെയാണ് ഫത്വ കൊടുക്കുന്നത് എന്ന് മഹാനവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നബി ഇമാമിന്റെ മിൻഹാജ് വിശദീകരിച്ചു മഹാനായ ഇമാം അദ്റഇ റളിയല്ലാഹു അൻഹു കൂത്തുൽ മെഹ്താജ് എന്ന് പറയുന്ന കിതാബ്. ആ കൂത്തുൽ മെഹ്താജിൽ വ്യക്തമായിക്കൊണ്ട് അദ്റഇ ഇമാം പറയുണ്ടല്ലോ, അങ്ങനെയാണ് ഞാൻ ഫത്വ കൊടുക്കൽ എന്നുള്ളത്. ഇതിന്റെ 5-ാം വാള്യത്തിന്റെ 287-ാമത്തെ പേജിൽ വബിസിഹത്തി തസ്വീജിൽ ഖരീബിൽ ഫാസിഖി അഫ്താ മിൻ സിനീൻ ഉണ്ടോ. അപ്പോ എന്റെ ഫാസിക്കാണിവൻ, എന്നാലും അവനിക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് കാലങ്ങളായിട്ട് അദ്റ ഇമാമൊക്കെ ഫത്വ കൊടുക്കുന്നത് എന്നുള്ളത്. ഇതന്നെയാണ് ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ ഇബ്നു സലാഹ് തങ്ങളൊക്കെ പറഞ്ഞത്, അങ്ങനെ അമല് ചെയ്യുക, അതുകൊണ്ട് അമല് ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല, അതല്ലാതെ നിർവാഹമല്ല.
അപ്പൊ അതുകൊണ്ട് അമല് ചെയ്യാം എന്ന് ഇബ്നു സലാഹ് ഫത്വയും കൊടുത്തിട്ടുണ്ട്. ഇബ്നു സലാഹ് തങ്ങളുടെ ഫത്താവയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 423-ാമത്തെ പേജിൽ ഇതാ അങ്ങനെ ചോദ്യം തന്നെ വന്നു. ഇദാ കാനൽ വലിയു ഫാസിക്കൻ ഫഹൽ യൻഅഖിദു ബിഹി നിക്കാഹു അംലാ. ഇവിടെ കെട്ടിക്കാൻ അധികാരമുള്ള വലിയ ഫാസിക്കായി കയറി വന്നാൽ എന്താ നിക്കാഹ് സഹിയാവോ സഹിയാവൂലേ എന്ന് ചോദിച്ച മഹാനവറുകൾ പറഞ്ഞ എന്താ, അതുപോലെ ബഅസ ബിൽ അമലി ബിഹാദ, അതുകൊണ്ട് അമൽ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അമൽ ചെയ്യാം എന്നുള്ളത് ഇബ്നു സലാഹ് തങ്ങളവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു റൗളയിലും പറയുന്നത്. അതുകൊണ്ട് അമൽ ചെയ്യുക, അത് നല്ലൊരു അഭിപ്രായമാണ്, അത് എടുക്കുക നമുക്ക്. കാരണം എന്താ, പറ്റൂല എന്നാണ് ഒന്നാം നമ്പർ അഭിപ്രായമെങ്കിലും രണ്ടാം നമ്പർ അഭിപ്രായത്തിലൂടെ എന്താണ്, ഈ കാലഘട്ടത്തിൽ ഫിസ്ക് കൂടുതൽ വന്നതുകൊണ്ട് നമുക്ക് അത് ഒരു നല്ല അഭിപ്രായമായിട്ട് എടുക്കാം. ഗസാലിമാം പറഞ്ഞ അഭിപ്രായം അതാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ വസാലിമാമിന്റെ അഭിപ്രായമാണ് ഇതൊക്കെ. അതൊരു നല്ലൊരു അഭിപ്രായമായിട്ട് എടുത്തുകൊണ്ട് അതുകൊണ്ട് നമുക്ക് അമല് ചെയ്യാം എന്ന് വ്യക്തമായിക്കൊണ്ട് റൗളയിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്. റൗളയുടെ 6-ാം വാള്യം ഇതിന്റെ 59-ാമത്തെ പേജിലുണ്ടോ. ഇപ്പോ ഇവിടെ വസാലിമാമിന്റെ ആ ഫത്വ കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു വഹാദല്ലദീ ഖാലഹു ഹസനുൻ. കണ്ടോ, വസാലിമാമി പറഞ്ഞത് നല്ലൊരു അഭിപ്രായ. വയംബഗി അൻ യകൂനൽ അമലു ബിഹി, അതുകൊണ്ട് അമല് ചെയ്യായിരിക്കും നമുക്ക് നല്ലത് എന്നുള്ളത്. ഇതാണ് ഇപ്പൊ അതുകൊണ്ട് ആയി തീർന്നത്. ഇനി ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെയാണല്ലോ ഈ അഭിപ്രായങ്ങളൊക്കെ വെച്ചുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു എല്ലാ നിലക്കും അതിന്റെ മറുപടിയായിട്ട് അങ്ങോട്ട് ഫത്വ നൽകുന്നുണ്ട്. ഇബ്നു ഹജർ തങ്ങളുടെ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ 7-ാം വാള്യം എല്ലാ അഭിപ്രായത്തിലൂടെയും മഹാനത് കൊണ്ടുപോകുന്നുണ്ട്. തുഹ്ഫത്തുൽ മുഹ്താജിന്റെ 7-ാം വാള്യത്തിന്റെ 524-ാമത്തെ പേജിൽ ഉണ്ടോ, അതിന് മുമ്പൊക്കെ ഈ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് 523-ാമത്തെ പേജിലൊക്കെ ഈ അഭിപ്രായം ഗസാലി ഇമാമിന്റെ ഫത്വ കൊടുത്തു, ഇബ്നു സലാഹിന്റെ ഫതാവ കൊണ്ടുവന്നു, അങ്ങനെ തുടങ്ങിയപ്പോൾ നമ്മൾ വായിച്ച കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുവന്നിട്ട് അവസാനം മഹാനവറുകൾ 524-ാമത്തെ പേജിലായിട്ട് പറയാണ് വഖ്താറുഹു. ആണ്ടോ, ഇപ്പൊ ഗസാലി ഇമാം പറഞ്ഞ ഈ അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായത്തെയാണ് മുഖ്താറാക്കിയത് ജംഉം അഖറൂന ഇദാ അമ്മൽ ഫിസ്കു. ആണ്ടോ, ഇവിടെ ഫിസ്ക് വ്യാപിച്ച കാലഘട്ടം. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പണ്ഡിതന്മാര് ഗസാലി ഇമാം പറഞ്ഞ ആ അഭിപ്രായത്തെയാണ് മുഖ്താറാക്കിയത്. കാരണം എന്താ, അയാളുടെ അധികാരം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അയാൾക്ക് പറ്റൂല, വിലായത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ അതിന് പകരം കയറി വരുന്ന ആളും ഇങ്ങനെ തന്നെയല്ലേ, അങ്ങനെ ആവുമ്പോ പിന്നെ അതിന് അയാൾക്കാണ് കൊടുത്തൂടെ, പിന്നെ ഒക്കെ കണക്കന്നെ എല്ലാവരും. അപ്പൊ ആ ഒരു അഭിപ്രായമാണ്. കാരണം ഫിസ്ക് വ്യാപിച്ചു, അതാണ് വ്യാപകമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതായിരിക്കും ഫത്വ കൊടുത്ത്, അങ്ങനെയാണ് പണ്ഡിതന്മാർ ഫത്വ കൊടുത്ത് കാണുന്നതൊക്കെ, അങ്ങനെ അവർ മുഖ്താറാക്കിയതും. എന്നിട്ട് പറയാ ഹത്താ ഖാലൽ ഗസാലി, നീട്ടിപ്പിന്നെയും പരത്തി പറഞ്ഞിട്ടുണ്ട്. ഗസാലി ഇമാമൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിൽ നോക്കുമ്പം, അതായത് ഗസാലി ഇമാമൊക്കെ പറഞ്ഞ മൻ അബ്തലുഹു, ഇനി വേണ്ട ഈ നിക്കാഹ് ബാത്തിലാന്ന് വെക്കുക. ഏത് ഇങ്ങനെ ഫാസിക്കായ ഒരാള്, ഫാസിക്ക് എന്ന് പറയുമ്പോൾ നിസ്കരിക്കാത്ത ഒരാൾ മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാ അർത്ഥത്തിലും അത് ഫാസിക്ക് എന്ന് പറയുമ്പോൾ എത്രത്തോളം ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു, ഇപ്പം റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിൽ മുഅക്കദായ 10 റക്കാത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരം അത് ഒഴിവാക്കിയാലും ഫിസ്ക് വരും, ഫാസിക്കാവും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ അവിടെ നോക്കണം, എങ്ങനെയൊക്കെ ഫാസിക്കാകുക, എങ്ങനെയൊക്കെ ഫിസ്ക് വരിക എന്നുള്ളതൊക്കെ. ഒരു വലിയൊരു തെറ്റ് മാത്രം ചെയ്തുകൊണ്ട് മാത്രമേ ഫാസിക്കാവുള്ളൂ എന്ന് മാത്രമല്ല, ചെറുദോഷത്തിന്റെ മേലിൽ മുന്തമായി അതന്നെ ചെയ്തുകൊണ്ട് നടന്നു അവനീ പറയുന്ന ഫാസിക്കാകും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഫാസിക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ആ നിക്കാഹ് ബാത്തിലാണെന്ന് പറഞ്ഞാൽ അതാ ഹക്കമ അലാ അഹ്ലിൽ അസരി കുല്ലിഹിം ഇല്ലാ മൻ ശദ്ദ. ഈ കാലഘട്ടത്തിൽ വളരെ വിരളമായി നിക്കാഹ് സ്വഹീഹ് എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലാത്ത ഒക്കെ ഇതേമാർക്ക് നിക്കാഹ് ബാത്തിലായിട്ടുണ്ടാവും. ഇതൊക്കെ ആരെ കാലഘട്ടം? ഇബ്നു ഹജർ തങ്ങളുടെ കാലഘട്ടത്തിൽ അതൊക്കെ ഈ പറയണത്. ഇപ്പൊ ഈ കാലഘട്ടം പറയേണ്ടതില്ലല്ലോ. അപ്പൊ കാലത്തെ നോക്കിയിട്ട് മസ്അല എഴുതിയ മഹാന്മാരായി ഇവരൊക്കെ. ഇങ്ങനെ ഒരു കാലം ഇവിടെ വരും, അപ്പൊ അതിലേക്ക് എന്താ വേണ്ടി വരുമ്പോൾ അഭിപ്രായം ഈ എന്റെ മസ്അലൊക്കെ വേണ്ടി വരും. അതാണ് അകക്കാമ്പുള്ള പണ്ഡിതന്മാരും ഉൾക്കാഴ്ചയുള്ള പണ്ഡിതന്മാരല്ലേ ഇവര്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അവരെ എഴുതുക. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് സഹായം ഇല്ലാതെ എഴുതാൻ വെക്കൂലാന്നേ. അപ്പൊ ആയതുകൊണ്ട് തന്നെ വെറുതെ എഴുതി പിടിപ്പിക്കുന്നില്ലല്ലോ. അപ്പൊ ആയതുകൊണ്ട് അവർ വ്യക്തമായിട്ട് ഇങ്ങനെ പറയാണ്, ഇങ്ങനെയൊക്കെ വളരെ വിരളായിട്ട് അങ്ങനെ നേരാവണ്ണം നിക്കാഹ് നടത്തുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പറയുകയാണെങ്കിൽ ബി അന്നഹും മൗലാദു ഹറാമിൻ, ഇപ്പൊ നിങ്ങൾ പറയും പോലെ ഹറാമിന്റെ മക്കളല്ലേ ഇതൊക്കെ, അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുമോ? വഹുവ അജിബുൻ, അത്ഭുതല്ലേ ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് ശരിയായില്ല. എന്നും മാത്രമല്ല, ലിഅന്നൽ ഫിസ്ക ഇദാ അമ്മ ഫീ നാഹിയത്തിൻ വംതന അന്നിക്കാഹു, ഫിസ്ക് വ്യാപിച്ചു, അതിന് പറയേണ്ടതില്ലല്ലോ, ഉറപ്പല്ലേ ഫിസ്ക് വ്യാപിച്ചിട്ടുണ്ട്, അവിടെ നിക്കാഹ് നടക്കുമോ? അപ്പൊ പിന്നെ ആർക്ക് അങ്ങനെ നിക്കാഹ് നടക്കുക? അപ്പൊ നിങ്ങൾ പറയുന്നത് അയാൾ ഫാസിക്കാണ് എന്നിട്ട് അടുത്താൾ, ആ അടുത്താൾ വരുന്നതും ഫാസിക്കന്നല്ലേ, പിന്നെ അടുത്ത അതും ഫാസിക്കന്നല്ലേ. ആർക്കെങ്കിലും കൊണ്ടുപോയാണ്ട് ഈ പറയുന്നത് കൊടുക്കാൻ പറ്റുമോ? കിട്ടുമോ? ഈ അധികാരം കിട്ടും? ഇയാൾക്ക് കിട്ടൂലെങ്കിൽ ഇയാൾ ഫാസിക്കായി എന്നതിന്റെ പേര് ഇയാൾ അധികാരം പോയി, ഞാൻ സ്ഥാനത്തേക്ക് വരുന്ന ഒരാൾ വരണ്ടേ? അത് ഏതെങ്കിലും ഒരാളുകൊണ്ട് വരൂലല്ലോ, അത് ഈ കുടുംബത്തിൽ നിന്ന് അങ്ങനെയൊക്കെ വരണ്ടേ? അല്ലെങ്കിൽ ഈ പറയുന്ന ഹാക്കിമായിട്ട് കയറി വരണ്ടേ? അപ്പൊ ഹാക്കിമിനാണ് അധികാരം കിട്ടുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഹാക്കിം ഇങ്ങനെ ആയാലോ? അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ഇത് കയ്യൂല, അത് ഫിസ്ക് വന്നു, കൂടുതലായി വന്നു. അപ്പൊ അങ്ങനെയായി വരുന്ന സമയത്ത് നിക്കാഹ് അവിടെ നടക്കാതെ പോകും. ഇൻകത അന്നസ്ലുൽ മഖ്സൂദു ബഖാഉഹു ഫകദാ ഹദാ. കണ്ടോ? അങ്ങനെ ആകുമ്പോ ഇവിടെ നിക്കാഹില്ലെങ്കിൽ പിന്നെ സന്താനങ്ങൾ ഉണ്ടാവൂല. അപ്പൊ പിന്നെ ഇതോടെല്ലാം കഴിഞ്ഞില്ലേ? അപ്പൊ സന്താനമൊന്നും ഇല്ലല്ലോ, ഒന്നും നടക്കണില്ല, ഒന്നുമില്ല അവിടെ, അപ്പൊ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതും ബുദ്ധിമുട്ടന്നല്ലേ? അതുകൊണ്ടാ പറഞ്ഞു കമാ ജാസ അക്കുലുൽ മൈത്തത്തിൽ മുൽത്തറി, ലി ബഖാഇഹി. ഇപ്പൊ ഒരാൾ വിശന്നിട്ട് ഓന് വേറെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ശവം വരെ ഭക്ഷിക്കാൻ ഇസ്ലാം പറഞ്ഞില്ലേ, മുൽത്തറായ ഘട്ടത്തിൽ, കുടുങ്ങിയ സാഹചര്യത്തിൽ. അല്ലെങ്കിലും കാലി എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ഈ ഉറുവത്തിന്റെ കാലിയല്ലേ നമ്മുടെ നാട്ടിലുള്ള യഥാർത്ഥ കാലിയുടെ, അതുമില്ലല്ലോ. ഇങ്ങോട്ട് നമ്മൾ കാലിയും പിടിച്ചിറക്കണില്ലേ. അപ്പൊ അതുകൊണ്ട് മുൽത്തറായി കഴിഞ്ഞാൽ ഇപ്പൊ ചെറുതും അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഈ പറയുന്ന ഒരു വിട്ടുവീഴ്ചക്കൊക്കെ ഒരു നമ്മൾ തയ്യാറാകൂലേ. അപ്പൊ ആ ഒരു വിട്ടുവീഴ്ചയാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെ ഇതും അങ്ങോട്ട് കൂട്ടിക്കാളി. ഇപ്പൊ കഥാഹദാലി ബക്കായി നസ്രി, ഇവിടെ നസ്രൊക്കെ ഉണ്ടാണ്ടേ, കുടുംബങ്ങൾ ഉണ്ടാണ്ടേ. അപ്പൊ അങ്ങനെ ഒരു മസലത്ത് നോക്കിയിട്ട് നിങ്ങൾ എന്താണ് ഇതങ്ങനെ കൂട്ടിക്കാളി എന്ന് വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അത് വ്യക്തമായിട്ട് അങ്ങനെ പറയുന്നുണ്ട്. ഇതന്നെയാണ് അവിടുത്തെ ശിഷ്യനാകുന്ന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈൻ, നമ്മളൊക്കെ പള്ളിയിൽ ഓതി പഠിക്കുന്ന കിതാബ, അതിലൊക്കെ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, ഇതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഇതിൽ വിയോജിപ്പുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇതിന് വിയോജിപ്പ് ഒരുപാടുകൾ കയറി വന്നിട്ടുണ്ട്. അവസാനം ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് പണ്ഡിതന്മാർ പറഞ്ഞ് ഇതാണ് ഇപ്പൊ ഇബ്നു ഹജർ തുഹഫയിലൊക്കെ പറഞ്ഞത്, അതാണ് നമ്മൾ എടുത്തു പോരുന്നത്. എന്നാൽ റംലിമാമും അതുപോലെ തന്നെ നിഹായയിലൊക്കെ ഇതിന് എതിരെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും അതുപോലെ റംലിമാമൊക്കെ ഈ മസലയിൽ എതിരായ മസലയാണ് എന്നുള്ളത് മൻഹന്നല്ലാഹ് എന്ന കിതാബിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എവിടെ എൻ്റെ ഖത്തീബ് ഷർബീനി റഹിമഹുള്ളയും അതുപോലെ തന്നെ റംലിമാമൊക്കെ ഇല്ല കിട്ടൂല, വഖാല അൽ മുഅ്തമദ് അന്നൽ ഫാസിഖ ലാ യലി മുത്ലഖാ ഉണ്ടോ, ഈ പറയുന്ന ഫാസിക്കായി കഴിഞ്ഞാൽ പിന്നെ അവന് വിലായത്ത് കിട്ടൂല എന്ന അഭിപ്രായ പ്രകാരം അവരൊക്കെ പോയത്. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് വിഷയത്തിൽ. ആ അഭിപ്രായങ്ങളൊക്കെ വെച്ചിട്ടാണ് അവസാനം ഇതാണ് ഏറ്റവും നല്ലതെന്ന് നബീമാമൊക്കെ പറഞ്ഞെന്ന്, അതാണ് നല്ലത്, ആ റൂട്ടിൽ തന്നെയാണ് പോകുന്നത്. ഇത് നാല് മദ്ഹബ് നോക്കുന്ന സമയത്ത് മദ്ഹബിൽ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബും അതുപോലെ തന്നെ ഈ പറയുന്ന അതിന്റെ നിയമത്തോടു കൂടെ തന്നെ എങ്ങനെയൊക്കെ മനസ്സിലാക്കിയെടുക്കണം. നേരെ വെച്ച് ഹനഫി മദ്ഹബ് അതുപോലെ തന്നെ മാലിക്കി മദ്ഹബിലൊന്നും അങ്ങനെ ഫാസിക്കിനൊക്കെ വിലായത്ത് കിട്ടൂല എന്ന് പറയാൻ പറ്റൂല. ഫാസിക്കായാലും വിലായത്ത് കിട്ടും, അവർ കെട്ടിച്ചാൽ അധികാരം ഉണ്ടാകുമെന്ന് മഹാനായ ഷാറാൻ റളിയല്ലാഹു അൻഹു മീസാൻ ഷാറാൻ വിശദീകരിച്ചുകൊണ്ട് മൂന്നാം വള്യത്തിന്റെ 146-ാമത്തെ പേജിൽ നാല് മതവും വിശദീകരിക്കുന്ന കിതാബാണ്. ഇതിൽ പറയുന്നുണ്ട് അബി ഹനീഫ മാലിക് ഇന്നൽ ഫിസ്ക ലാ യംനഉൽ വിലായത്തുണ്ടോ, ഒരാൾക്ക് ഫാസിക്കായി വിചാരിച്ചുകൊണ്ട് അവനെ ഈ പറയുന്ന നിക്കാന് വിലായത്തൊന്നും നഷ്ടപ്പെട്ടു പോകൂല എന്നപ്പോ നാല് മദ്ഹബിലും തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിൽ തന്നെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ അഭിപ്രായത്തൊക്കെ മാനിച്ചുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഫിസ്ക് കൂടിയത് കൊണ്ട് ഇതാണ് ഏറ്റവും നല്ലത്, അത് തന്നെയാണ് നമുക്ക് നല്ല അഭിപ്രായം തോന്നുന്നു എന്ന് നബിമാം പറഞ്ഞിട്ട് അവസാനം പറഞ്ഞതുകൊണ്ട് നമുക്ക് അമല് ചെയ്യട്ടോ, അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആകത്തുക പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ കാരണം നിക്കാഹുകളൊന്നും ബാത്തിൽ എന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ട് അതിലുണ്ടായ കുട്ടികളും ശരിയല്ല എന്നും പറയാൻ പറ്റൂല. അങ്ങനെ ഒരിക്കലും പറഞ്ഞു പോകരുത് കേട്ടോ.